ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നോമ്പൊക്കല്ലേ, നമുക്ക് സമൂസയിൽ തുടങ്ങാം. ഒരു ചിക്കൻ samosa റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. മുഴുവനായിട്ടും കാണുക, എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് കൂടിയാണിത്. അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മീഡിയം സൈസിലുള്ള 4 സവാള ഞാൻ ഇവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ഇതേപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്ത ചിക്കൻ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുത്തുകൊണ്ട് ഒരു 3-4 സെക്കൻഡ് മാത്രം ഒന്ന് കറക്കിയെടുക്കണം. കൂടുതലായിട്ട് ആവാൻ പാടില്ല, പേസ്റ്റ് രൂപത്തിലായി പോകും. ഒരു കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. തീ കുറച്ച് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാകുമ്പോൾ സമൂസക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. പല ആളുകളും പല രൂപത്തിലായിരിക്കും തയ്യാറാക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കണം. സവാള ഒന്ന് വഴറ്റിയെടുത്താൽ മതി, കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. സവാള ഒരുവിധം വെന്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കണം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചെറുതായി ഒന്ന് അരിഞ്ഞ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സമൂസക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു റൂം ടെമ്പറേച്ചറിൽ വെച്ച് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. മസാല നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി വേണം. അതും കൂടി ഒന്ന് അരിഞ്ഞ് മുകളിൽ ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് ചുറ്റിയെടുക്കാനായിട്ട്.
നോമ്പിനൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ സമോസയാണിത്. ഏകദേശം 1.5 ടീസ്പൂൺ വരെ ഇത് നിറച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ തന്നെ നമുക്ക് ഒരു 16 samosa ഈ ഒരു മസാലയിൽ നിന്ന് കിട്ടും. ഞാനിവിടെ എല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. കറക്റ്റ് 16 samosa ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള samosa ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഓരോന്നായി ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. നല്ല രുചിയിലും വളരെ എളുപ്പത്തിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഒരു ലൈക്ക് തന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക.